ഏകദേശം നമ്മൾ നമ്മുടെ മെയിന്റനൻസ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. നമ്മൾ ആദ്യം ചെയ്തത് അവസാനം, അവസാനം ചെയ്തത് ആദ്യമാണ് ചെയ്യുക. നമ്മളിതിന്റെ MCB trip ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ കീ ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. രണ്ട് കോപ്പറിന്റെ ഡബിൾ എർത്തിങ് ആണ്. ഒരു 60 സെക്കൻഡ് ബൂട്ടിംഗ് ടൈം നമ്മൾ ഈ ഇൻവെർട്ടറിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പവർ കാണിക്കുന്നുണ്ട്, ടോട്ടൽ DC power കാണിക്കുന്നു. ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ശരിക്കും നമ്മൾ ഹോട്ട്സ്പോട്ട് എന്നാണ് വിളിക്കൽ. ഹീറ്റ് സിങ്കിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ ബോഡിയുടെ ഭാഗത്തുനിന്നും രണ്ട് എർത്ത് നമ്മൾ കറക്റ്റായിട്ട് DC 1, DC 2 തൊട്ട് രണ്ട് ഇൻപുട്ട് ഉണ്ട്. ഇതിനകത്തൊക്കെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് നമ്മൾ സേഫ്റ്റി ടാഗ് ചെയ്തിട്ടുണ്ട്. ഹായ്, അപ്പം നമ്മളിവിടെ വന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൊട്ടീൻ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് റഹീം സാറിന്റെ വീട്ടിലാണ്, കോഴിക്കോട്. അപ്പോൾ വന്നിട്ട് നമ്മളിപ്പം ഇവിടുത്തെ ഇൻവെർട്ടർ സൈഡ് എങ്ങനെയുണ്ട്, അതേപോലെ പാനൽ സൈഡ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മുടെ ചെക്ക് ലിസ്റ്റ് പ്രകാരമുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ സോളാർ പ്ലാന്റിന്റെ AC DC conversion area, അതായത് നമ്മൾ ഇൻവേർട്ടർ വെച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോളാർ പാനലിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള DC power വന്നിട്ട് DC DBയിൽ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് 8 കിലോ വാട്ടാണ്. അപ്പം 1000 വോൾട്ടിന്റെ DC MCB, അതുപോലെ തന്നെ രണ്ട് ഫ്യൂസ് വരുന്നുണ്ട്. രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ഇതിന് ഇറങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ട്രിപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഇതിനകത്ത് റെഡായിട്ട് നമ്മൾ SPDകൾ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുകയും ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഇവിടെ നിന്നും വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ കണക്ഷൻ വന്നിട്ട് കയറുന്നത് നമ്മുടെ ഇൻവേർട്ടറിന്റെ ഇന്നിലാണ്. ഓക്കെ, ഇൻവേർട്ടറിൽ DC 1, DC 2 തൊട്ട് രണ്ട് ഇൻപുട്ട് ഉണ്ട്. ഇതിനകത്തൊക്കെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് നമ്മൾ സേഫ്റ്റി ടാഗ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതിൽ നിന്നും ഔട്ട് ചെയ്യുന്നത് പവർ നമ്മുടെ AC coupling വഴി നേരെ വന്ന് ഇതിലൂടെ നമ്മുടെ AC DBയിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, AC DB എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു SPD വരുന്നുണ്ട്, ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, അതുപോലെ ഒരു MCB വരുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ട്രിപ്പ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇതിന്റെ ഭാഗത്ത് ഗ്രീൻ മാറിയിട്ട് റെഡ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇടയ്ക്ക് നമ്മളിത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇതിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭാഗമാണ് എർത്തിന്റെ പാർട്ട്. നമ്മൾ ഇൻവെർട്ടർ സൈഡിൽ നിന്നാണെങ്കിലും DC സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ നമ്മൾ എർത്ത് പ്രോപ്പറായിട്ട് ചെയ്യണം. എർത്ത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതുവെ ആരും ചെയ്യാത്ത ഒന്ന്, ഹീറ്റ് സിങ്കിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ ബോഡിയുടെ ഭാഗത്തുനിന്നും രണ്ട് എർത്ത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. മിക്ക സൈറ്റുകളും നമ്മൾ കണ്ടിട്ടുള്ളത് എവിടെയെങ്കിലും ഒരു ഭാഗത്തുനിന്ന് സിംഗിൾ എർത്ത് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് നമ്മുടെ DC AC എർത്തിങ്ങിൽ നമ്മളത് ഇത്രയും വന്നിട്ട് നമ്മുടെ ഒരു പിറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യണം? ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് വേണം നമ്മളിതിനെ ഗ്രൗണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതിന്റെ എല്ലാം എർത്തുകൾ വന്നിട്ട് നമുക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്. DC എർത്തും AC എർത്തും കാണിച്ചിട്ടുണ്ട്. മാക്സിമം എർത്തുകളെല്ലാം വിസിബിൾ ആവുന്ന രീതിയിൽ തന്നെ നമ്മൾ വെക്കണം. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം വന്നാൽ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ഒരു ഭാഗം എപ്പോഴും ശ്രദ്ധിക്കണം. ആരും മണ്ണിന്റെ അടിയിൽ ഇതിനെ കൊണ്ടുപോയിട്ട് ക്ലോസ് ചെയ്തിടരുത്. ചില കാരണവശാൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പണായിട്ട് കിട്ടുക വേണം. ഓക്കെ, ഏകദേശം നമ്മൾ നമ്മുടെ മെയിന്റനൻസ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇൻവെർട്ടർ സൈഡിൽ ചെക്ക് ചെയ്യുന്ന ഇത്രയും 5 ഡീറ്റെയിൽസ് ഉണ്ട്. സോളാർ പാനലിൽ ചെക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഉണ്ട്, ലൈറ്റ്നിങ് അറസ്റ്റേഴ്സിലുണ്ട്, അതുപോലെ തന്നെ PV മൊഡ്യൂളിൻ്റെ ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അതുപോലെ BOS components check list ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെയിന്റനൻസ് നടത്തുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളുമാണ്. നമുക്ക് ഇൻവെർട്ടറിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ 4 ഇൻഡിക്കേറ്റർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൽ റെഡ് കളർ ഉണ്ടെങ്കിൽ, അലാം വന്നിട്ടുണ്ടെങ്കിൽ എന്തോ സംതിങ് എറർ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇപ്പം ഇത് വളരെ ഹെൽത്തി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം 3 വർക്കിംഗ് സൈഡിലാണെങ്കിലും ഗ്രിഡ് സൈഡിലാണെങ്കിലും DC സൈഡിലാണെങ്കിലും ഗ്രീനാണ് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പ്രൊഡക്ഷൻ പവർ കാണിക്കുന്നുണ്ട്, ടോട്ടൽ DC power കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ PV voltage, ഓരോ സ്ട്രിങ്ങിലെ വോൾട്ടേജും നമുക്കിതിൽ കാണുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ PV power, total എത്ര പവർ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ AC സൈഡിലെ ഓരോ വോൾട്ടേജും ഓരോ സ്ട്രിങ്ങിലെ വോൾട്ടേജസും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞങ്ങളുടെ ചെക്ക് ലിസ്റ്റിൽ മോണിറ്റർ ചെയ്യും. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ DB സൈഡിലെല്ലാം വർക്കിംഗ് ആണോ, SPDകളെല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ SPDs എല്ലാം തന്നെ റെഡിഷ് ആയിട്ടുണ്ടോ എന്ന് നോക്കും. റെഡ് കളർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പം ഒന്നിലും തന്നെ റെഡ് കളറായിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ AC സൈഡിലും SPD നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുന്നു, കറക്റ്റ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം അതിലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് റെഡായിട്ട് തന്നെ കിട്ടിയിട്ടില്ല. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മളിവിടെ എനർജി മീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ എത്ര പ്രൊഡക്ഷൻ വന്നിട്ടുണ്ടെന്നുള്ളത് കാണിക്കുക. ഓക്കെ, ഈ ഒരു എനർജി മീറ്ററിനകത്ത് വന്ന പ്രൊഡക്ഷൻ ഇതിൽ നിന്ന് ഔട്ട് ചെയ്തിട്ടാണ്, ഒരു ഐസൊലേറ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൽ നിന്ന് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ മീറ്ററിലേക്ക്, നെറ്റ് മീറ്ററിലേക്ക് വരുന്നത്. ഈ നെറ്റ് മീറ്ററിൻ്റെ റീഡിങ്ങും ഞങ്ങളുടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ സോളാറിൻ്റെ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തതിൻ്റെ ഒരു പാർട്ടാണ് നോക്കുന്നത്. ഇതിൽ വന്നിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചുമരിൽ തട്ടാതെ ഇത് കറക്റ്റായിട്ട് ഡൗൺ കണ്ടക്ടർ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ അതിനെ ഇവിടെ വന്നിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് എർത്ത് ബെഞ്ചാണ്. ഇതിനകത്താണ് ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ ഡൗൺ കണ്ടക്ടർ വന്ന് നിൽക്കുന്നതും. അതിൻ്റെ പോലെ തന്നെ രണ്ട് കോപ്പറിൻ്റെ ഡബിൾ എർത്തിങ് ആണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലൈനായിട്ട് സെപ്പറേറ്റ് എർത്ത് ചെയ്തിട്ടാണ് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഗ്രൗണ്ട് ചെയ്യുന്നത്. കാരണം ഇൻ കേസ് എന്തെങ്കിലും ഒരെണ്ണത്തിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലാണ് രണ്ടും. മാത്രമല്ല കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് വോൾട്ടേജിനെ എർത്ത് ചെയ്യാൻ നമുക്ക് അത് സഹായിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാനൽ ക്ലീൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്തോ നമ്മൾ ചെയ്യേണ്ട കുറച്ച് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അതിൽ മെയിൻ കാര്യമാണ് നമ്മളിതിൻ്റെ ഔട്ട്പുട്ട് ഓഫ് ചെയ്യുക എന്നുള്ളത്. ഔട്ട്പുട്ട് ഓഫ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കീ ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ബോക്സ് ഇങ്ങനെ ഒരു ബോക്സിനകത്ത് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് വന്ന് നമ്മളിതിനെ ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൺസ് നമ്മളിതിൻ്റെ MCB trip ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ കീ ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. കാരണം ആരെങ്കിലും വന്നത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ഷോക്കിനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ബേസിക്കലി സോളാർ പാനലിൽ വന്ന് ഷോക്കോ കാര്യങ്ങളൊന്നും ഏൽക്കില്ല. പക്ഷേ കേബിൾസോ കണക്ടേഴ്സോ വല്ല എലി കടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ കട്ടായിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളം തട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ അത് ഡൗൺ ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ അലാറം കാണാൻ പറ്റും റെഡ് കളറിൽ. കാരണം ഇലക്ട്രിസിറ്റി കട്ടായതുകൊണ്ടാണ് അലാറം വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ DC side of ചെയ്യാം. ഓക്കെ, DC side of ചെയ്തോട് കൂടിയിട്ട് ഇൻവെർട്ടർ ഓഫായി പോകും. ഇനി ഇതിൻ്റെ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്കിതിൻ്റെ രണ്ട് MCBകളും ഇതിനകത്തുള്ള ഒരു MCB നമ്മൾ ഓഫ് ചെയ്യാം. AC-യിലും DC-യിലും ഓഫ് ചെയ്യാം. അത് മെയിൻലി നമ്മൾ ഈ DC of ചെയ്ത് അവിടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും മെഷീൻ പിന്നെ വർക്ക് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ചില ഇൻവെർട്ടേഴ്സിന് DC switch ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ സ്ഥലത്താണെങ്കിൽ നമുക്ക് ഈ രണ്ട് DBകളും ഓഫ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഓരോ ചെക്കപ്പിൽ. ഇനി കൂടുതൽ കാര്യങ്ങൾ മുകളിൽ പാനൽ ക്ലീനിങ് ആണ് ഇനി വരുന്നത്. പാനൽ ക്ലീനിങ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ റൂഫിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇതിൽ ഏകദേശം 3 മാസത്തോളമായിട്ട് ക്ലീനിങ് ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അതായത് ഇപ്പോൾ പാനൽ ക്ലീനിങ് ചെയ്യാത്തതിൻ്റെ ഒരു ഡസ്റ്റും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ കാഷ്ടങ്ങളുണ്ട്, പക്ഷി കാഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ശരിക്കും നമ്മൾ ഹോട്ട്സ്പോട്ട് എന്നാണ് വിളിക്കൽ. പൊതുവേ എന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് പാസ് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ ഹീറ്റ് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഹീറ്റ് കുറേ കാലം നിന്ന് കഴിഞ്ഞാൽ പാനൽ ഡാമേജ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാനലുകൾ എപ്പോഴും മന്ത്ലി അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡസ്റ്റ് വരുന്നോ ഷെയ്ഡ്സ് എങ്ങനെ വരുന്നോ നോക്കിയിട്ട് എന്ത് ചെയ്യണം, എപ്പോഴും ക്ലീൻ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ നമുക്കിവിടെ ക്ലീൻ ചെയ്ത് എങ്ങനെയാണ് ഈ പാനൽ ക്ലീൻ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഐഡിയ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ പവർ പ്ലസിൻ്റെ IP based ഒരു ക്ലീനിങ് ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് പിന്നെ സോളാർ പാനലിന് വേണ്ടി സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നോർമൽ സോപ്പ് വെള്ളം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രെയിമിനൊക്കെ കൊറോഷൻസും മറ്റു കാര്യങ്ങളും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഗ്ലാസിൻ്റെ മുകളിലെ കോട്ടിങ്ങിന് എന്തെങ്കിലും ഡിപ്രീസിയേഷനൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കുറച്ചും കൂടി മൈൽഡായിട്ടുള്ള ഒരു ലിക്വിഡാണ്. അതുകൊണ്ടാണ് നമ്മളിത് എല്ലാ സൈറ്റിലും ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ വൈപ്പർ യൂസ് ചെയ്തിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. ജസ്റ്റ് നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മളെപ്പോഴും സോളാർ പാനൽ ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇത് കസ്റ്റമർ ചെയ്താണ് വെള്ളത്തിൻ്റെ ഒരു വാൾവ് ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഇതിങ്ങനെ ആകുമ്പോൾ വെച്ചാൽ വാൾവ് ഓപ്പൺ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെള്ളം ആദ്യം വെള്ളം ഒഴിച്ച് നനയ്ക്കുക. നനച്ചതിന് ശേഷം സോപ്പ് വാട്ടർ യൂസ് ചെയ്യുക. സോപ്പ് വാട്ടർ യൂസ് ചെയ്തിട്ട് ഒന്നും കൂടി പിന്നെ നമ്മളൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യമാണ്.
അപ്പോൾ നമുക്ക് കെമിക്കൽ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കാം അല്ലേ. ഇനി നമ്മൾ വൈപ്പർ യൂസ് ചെയ്തിട്ട് അത് അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇപ്പം നമുക്ക് ഇവിടെ എല്ലാവർക്കും നമ്മൾ ക്ലീനിങ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മഴ പെയ്താലൊക്കെ ഏറ്റവും പ്രോബ്ലം ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ വെള്ളം വന്ന് നിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഈ വെള്ളം വന്ന് നിൽക്കൽ മാത്രമല്ല പ്രശ്നം, ഇതിൽ ഈ പൊടി, അതിൻ്റെ കൂടെ തന്നെ പൊടി ഇറങ്ങി വന്നിട്ട് ഇവിടെ ചളിയായിട്ട് ഈ ഒരു പോർഷനിലുള്ള സെല്ല് കംപ്ലീറ്റ്ലി എന്ത് ചെയ്യും, പിന്നെ മൂടി നിൽക്കും. അതോട് കൂടിയിട്ട് നമ്മളെ പ്രൊഡക്ഷൻ എന്ത് ചെയ്യും, അത് ബാധിക്കും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇങ്ങനെയുള്ള വാട്ടർ ഡ്രൈനിങ് ക്ലിപ്സുകൾ. ഓക്കെ, വാട്ടർ ഡ്രൈനിങ് ക്ലിപ്സ് ഇതെങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതല്ലേ ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ എന്താ ജസ്റ്റ് ഇതിൽ കണ്ടത്, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ആർക്കും അനായാസം ഫിക്സ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ക്ലിപ്പ്. അപ്പോൾ ഇത് വന്ന് ഇത് വരുന്നതോട് കൂടിയിട്ട് വെള്ളം ഇവിടുന്ന് വന്നിട്ട് ഡ്രെയിനായിട്ട് ഇവിടെ വന്ന് ഔട്ട് ചെയ്യാണ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ ഡ്രെയിൻ ചെയ്യുന്നുണ്ടോ, വെള്ളം പോകുന്നുണ്ടല്ലേ. ഇങ്ങനെ നമുക്ക് ഔട്ട് ചെയ്യാണ് ചെയ്യുക. അതേ സമയത്ത് ഇപ്പോൾ ഇതും ഇവിടുത്തെ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നോക്കി കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ വെള്ളമില്ല. ഓക്കെ, അതേ സമയത്ത് നമ്മൾ ഇപ്പോൾ നെക്സ്റ്റ് നേരത്തെ കണ്ട ഈ ഒരു പോർഷനിലാണെങ്കിൽ ഉണ്ടോ, ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്, കണ്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു ഇത് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇനി ഇവിടെ തന്നെ നമുക്കൊന്നും കൂടി നോക്കാം. കണ്ടോ, വെള്ളം പറ്റുന്നുണ്ടോ? ഡ്രെയിനായി പോകുമ്പോൾ നമുക്ക് ഇവിടെ ഈ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ്ലി, ഈ വെള്ളം മാത്രമല്ല ചെറിയ ചെറിയ പൊടിപടലങ്ങളെല്ലാം ഇതുവഴി ഡ്രെയിനായി പോകും. ഓക്കെ, കൂടുതലും ഇത് യൂസ്ഫുൾ ആവുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എഡ്ജ് ഭാഗങ്ങളിലൊക്കെ വെള്ളം വന്ന് നിന്നിട്ട് പൊടി വന്ന് നിൽക്കുമ്പോൾ ഈ സെല്ലുകൾ കട്ടായി പോകും. അപ്പോൾ അതിന് നമ്മളെന്താ വെച്ചാൽ ഇങ്ങനത്തെ ഡിവൈസുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ചെറിയ ക്ലിപ്പുകൾ മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ, അത് ഉപയോഗിച്ച് അതിനെ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരുന്നത് കംപ്ലീറ്റ് അവിടുന്ന് ഡ്രെയിനായി പോകും. അപ്പോൾ ഈ കൂടുതൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് സ്ട്രെയിൻ ചെയ്ത് പൊടിയൊന്നും ക്ലീൻ ചെയ്യാനുണ്ടാവില്ല, മാക്സിമം അത് ഡ്രെയിനാക്കി ഔട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മേടിച്ച് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ DC side first open ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്തത് അവസാനം, അവസാനം ചെയ്തത് ആദ്യമാണ് ചെയ്യുക. ഓക്കെ, DC side open ചെയ്ത് ഇൻവെർട്ടർ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പോണത് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള എനർജി മീറ്ററിൻ്റെ ഇവിടെയുള്ള ഐസൊലേറ്റർ ഓൺ ചെയ്യാന്നുള്ളത്. പിന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊക്കെ തന്നെ ഇതിൽ എക്സ്പോർട്ട് കാണിക്കില്ല. കാരണം ഇതിൽ 60 സെക്കൻഡ് ബൂട്ടിംഗ് ടൈം നമ്മൾ ഈ ഇൻവെർട്ടറിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു 60 സെക്കൻഡ് കഴിഞ്ഞാൽ മാത്രം, സേഫ്റ്റി സെൽഫ് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിനകത്ത് പ്രൊഡക്ഷൻ വന്നതായിട്ട് കാണുള്ളൂ. പ്രൊഡക്ഷൻ വരുമ്പോൾ നമുക്കിത് ബ്ലിങ്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആ ബ്ലിങ്കിങ് ചെയ്യുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്ത് ഇത് നോക്കി ഇത് പ്രൊഡക്ഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഇത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് പോകാം.